വീണ്ടും സ്വാഗതം മലയാളി സോക്കറിലേക്ക്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഇന്നലെ പുറത്തുവിട്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, ഇവാൻ വുക്കോമനോവിച്ചിനുണ്ടായിരുന്ന 3 സീസണുകളിൽ തുടർച്ചയായി കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിരുന്നു എങ്കിൽ ഇത്തവണ ഇവാൻ വുക്കോമനോവിച്ച് പോയതിനു ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ അത്രമേൽ പ്രിയപ്പെട്ടതാണ് ബ്ലാസ്റ്റേഴ്സ് പ്രേമികൾക്ക് ഇവാൻ വുക്കോമനോവിച്ച്. ഏതായാലും ഇവാൻ വുക്കോമനോവിച്ച് ഇന്നലെ സ്റ്റോറി പങ്കുവെക്കുകയുണ്ടായി. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഓരോ കോച്ചിനും അവരുടേതായ വ്യക്തിത്വമുണ്ട്. എന്റെ നേതൃത്വം മാനുഷിക മൂല്യങ്ങൾ, പങ്കിടൽ, സൗഹൃദം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിങ്ങൾക്ക് ഫുട്ബോളിനെ കുറിച്ച് മാത്രം അറിയാമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നഷ്ടപ്പെട്ടു, അതായത് you are lost എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പരാജിതരാണ്, നിങ്ങൾ തോറ്റവരാണ് എന്ന രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാം. കളിയെ മാത്രമല്ല അതിനകത്തുണ്ടാകുന്ന മാനുഷിക മൂല്യങ്ങൾ, അതായത് സൗഹൃദം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ നിങ്ങൾക്ക് ഫുട്ബോളിനെ കുറിച്ച് മാത്രമാണ് അറിയുന്നതെങ്കിൽ നിങ്ങൾ അവിടെ തോറ്റു എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു സ്റ്റോറി അദ്ദേഹം പിന്നീട് തന്റെ ഇൻസ്റ്റാഗ്രാമിലെ ഹൈലൈറ്റ്സിലേക്ക്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്ന, ബ്ലാസ്റ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്ന ഒരു ഹൈലൈറ്റ്സിലേക്കും മാറ്റിയിട്ടുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി.